ക്രിസ്മസ് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഉത്സവമാണ്. ലോകത്തിൻ്റെ രക്ഷയ്ക്കായി ക്രിസ്തു ഈ ഭൂമിയിൽ പിറന്നതിൻ്റെ ഓർമ്മയാണ് ക്രിസ്മസിലൂടെ നാം ആഘോഷിക്കുന്നത്. ജാതിയുടെയോ മതത്തിൻ്റെയോ മതിലുകളില്ലാതെ നമ്മളെല്ലാവരും പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിനെ സ്വീകരിക്കുന്നു. ക്രിസ്മസ് സ്നേഹത്തിൻ്റെ ഉത്സവമാണ്. ദൈവം മനുഷ്യനെ അത്രയേറെ സ്നേഹിക്കുന്നു എന്നാണ് ക്രിസ്മസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരും പരസ്പരം സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. വിദ്വേഷം മറന്ന് ക്ഷമയോടെ പരസ്പരം നമ്മൾ സഹകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോഴാണ് ക്രിസ്മസ് സ്നേഹത്തിൻ്റെ യഥാർത്ഥ ഉത്സവമായി തീരുന്നത്. ക്രിസ്മസ് സമാധാനത്തിൻ്റെ ആഘോഷം കൂടിയാണ്. ക്രിസ്തു ജനിച്ചപ്പോൾ സ്വർഗീയ ദൂതന്മാർ ഇപ്രകാരം പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. സമാധാനത്തിൻ്റെ ആവശ്യകത ഏറെ പ്രസക്തമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, രാജ്യത്തിന് അകത്തുള്ള സംഘർഷങ്ങൾ, കുടുംബങ്ങൾക്കുള്ളിലെ അസ്വസ്ഥതകൾ, ബന്ധങ്ങളിലെ തകർച്ചകൾ, ഹൃദയത്തിനുള്ളിലെ അസ്വസ്ഥതകൾ, ഇവയൊക്കെ സമാധാനം കെടുത്തിക്കളയുമ്പോൾ സമാധാനത്തിൻ്റെ രാജകുമാരനായ ക്രിസ്തുവിൽ നാം ആശ്രയിക്കണം. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് പരസ്പരം പോരാടിക്കൊണ്ടിരുന്ന ബ്രിട്ടീഷ് ജർമ്മൻ പട്ടാളക്കാർ ക്രിസ്മസ് രാവിൽ യുദ്ധം അവസാനിപ്പിക്കുകയും കരോൾ ഗാനങ്ങൾ ആലപിക്കുകയും പരസ്പരം സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തു. പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുമ്പോഴും ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നാം എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. സമാധാനം സ്ഥാപിക്കുവാൻ വേണ്ടി നാം പരിശ്രമിക്കുമ്പോൾ ക്രിസ്മസിൻ്റെ സന്ദേശം ജീവിക്കുന്നവരായി നാം മാറുന്നു.
ക്രിസ്മസ് സന്തോഷത്തിൻ്റെ ഉത്സവമാണ്. അക്ഷരാർത്ഥത്തിൽ ക്രിസ്മസ് കാലം എല്ലാ മനുഷ്യരുടെയും ഹൃദയങ്ങളിൽ സന്തോഷം നിറയ്ക്കുന്നു. അന്തരീക്ഷങ്ങളിൽ ക്രിസ്മസ് സംഗീതം നിറഞ്ഞു നിൽക്കുന്നു. വെളിച്ചത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും അലങ്കാരങ്ങൾ കണ്ണുകൾക്ക് ആനന്ദം പകരുന്നു. ക്രിസ്മസ് കേക്കുകളുടെ രുചി നമ്മുടെ നാവുകൾക്ക് മാധുര്യം പകരുന്നു. അങ്ങനെ സന്തോഷത്തിൻ്റെ ബാഹ്യമായ അടയാളങ്ങളാൽ സമൃദ്ധമാണ് ക്രിസ്മസ് കാലം. എന്നാൽ ബാഹ്യമായ സന്തോഷം മാത്രമല്ല ക്രിസ്മസ് നമുക്കായി കരുതി വയ്ക്കുന്നത്. എല്ലാവർക്കും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരാത്മീയ ആനന്ദത്തിലേക്കുള്ള ക്ഷണമാണ് ക്രിസ്മസ്. ക്രിസ്തു പിറന്നപ്പോൾ മാലാഖ ഇപ്രകാരം പറഞ്ഞു: ഇതാ സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ക്രിസ്തു ജനിച്ചതിൻ്റെ സന്തോഷം എല്ലാ ജനങ്ങൾക്കുമുള്ളതാണ്. വിശ്വസിക്കുന്നവർക്കും ധനികർക്കും അറിവുള്ളവർക്കും മാത്രമല്ല, അറിവില്ലാത്തവർക്കും അവിശ്വാസികളായിരിക്കുന്നവർക്കും അരികുവൽക്കരിക്കപ്പെട്ട പാവങ്ങൾക്കും ക്രിസ്മസിൻ്റെ സന്തോഷം അർഹതപ്പെട്ടതാണ്. The child എന്ന തൻ്റെ കവിതയിൽ രവീന്ദ്രനാഥ ടാഗോർ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: എന്നും ജീവിക്കുന്ന ശിശുവിൻ്റെ അരികിൽ രാജാക്കന്മാരും യാചകരും വിശുദ്ധരും പാപികളും വിജ്ഞാനികളും വിഡ്ഢികളും മുട്ടുമടക്കുന്നു. അതായത് ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ളവനാണ്. ക്രിസ്മസ് എല്ലാവർക്കുമുള്ളതാണ്. ഇതാണ് സന്തോഷത്തിൻ്റെ സദ്വാർത്ത. സാധാരണ ധനികരെയും വിജ്ഞാനികളെയും വിശുദ്ധരെയും നല്ലവരെയും എല്ലാവരും ചേർത്ത് പിടിക്കുമ്പോൾ പാവപ്പെട്ടവനെയും പാപികളെയും രോഗികളെയും ആരോരുമില്ലാത്തവരെയും ചേർത്ത് പിടിക്കുവാൻ ക്രിസ്മസ് നമ്മെ പഠിപ്പിക്കുന്നു. ആ ചേർത്ത് പിടിക്കലാണ് യഥാർത്ഥ സന്തോഷം നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. നാം നേടിയ നേട്ടങ്ങളും നമ്മുടെ സമ്പത്തും നമ്മുടെ സൗന്ദര്യവും നമ്മുടെ സൗഹൃദങ്ങളുമൊക്കെ നമുക്ക് സന്തോഷം നൽകും. എന്നാൽ എന്നും നിലനിൽക്കുന്ന വലിയ സന്തോഷം നമുക്ക് ലഭിക്കുന്നത് നമ്മൾ പങ്കുവയ്ക്കാൻ തയ്യാറാകുമ്പോഴാണ്. കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്താൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്മസിൻ്റെ സന്തോഷം നിറയും. കാരണം ക്രിസ്മസ് പങ്കുവെക്കലിൻ്റെ സന്തോഷമാണ്. സ്വർഗം അതിൻ്റെ ദൈവത്തെ ഭൂമിയുമായി പങ്കുവെച്ചു. മറിയവും യൗസേപ്പും തങ്ങളുടെ ജീവിതം ഉണ്ണിയേശുവിനായി പങ്കുവെച്ചു. ജ്ഞാനികൾ തങ്ങളുടെ അറിവും സമ്പത്തും പങ്കുവെച്ചു. അങ്ങനെ ക്രിസ്മസ് സന്തോഷത്തോടെയുള്ള പങ്കുവെക്കലിൻ്റെ ഉത്സവമാകുന്നു.
നമുക്ക് എന്തൊക്കെ നേടാം, എന്തൊക്കെ ശേഖരിക്കാം എന്നതിനേക്കാൾ എന്ത് കൊടുക്കാം, എന്ത് പങ്കുവയ്ക്കാം എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് എന്നും ക്രിസ്മസിൻ്റെ സന്തോഷം അനുഭവിക്കാം. എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും ക്രിസ്മസിൻ്റെ സ്നേഹവും സമാധാനവും സന്തോഷവും നേരുന്നു.